Hello dears, welcome back to Finasstudyroom. അപ്പോൾ L P S A U P S A short list വന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലെ U P S C short list publish ചെയ്തിട്ടുണ്ട്. അതിൽ അറുപത്തഞ്ചാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത് കേട്ടോ. കട്ട് ഓഫ് മാർക്ക് വന്നിട്ടുള്ളത് അറുപത്തി അഞ്ചാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് എടുത്ത് നോക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ Kannur L P S T ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവരൊന്ന് ലിസ്റ്റ് അവരാ അവരവരുടെ പ്രൊഫൈലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ മെയിൻ ലിസ്റ്റിലാണോ ഷോ സപ്ലിമെന്ററി ലിസ്റ്റിലാണോ എന്നുള്ളത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് എന്നുള്ള ഭാഗത്ത് എടുത്ത് നോക്കുക കേട്ടോ. പ്രൊഫൈൽ എടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. റിസൾട്ട് എന്നുള്ള ഭാഗത്ത് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you all. ഇനിയും അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you all.